കുർബാന ഒരു ടേബിൾ ഫെലോഷിപ്പാണെന്ന പ്രൊട്ടസ്റ്റന്റ് ആശയമാണ് പുരോഗമനക്കാരെന്ന് സ്വയം കരുതുന്ന വിമതരുടെ തലയിലുള്ളതെന്ന് സൂചിപ്പിച്ച് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഇതേക്കുറിച്ച് നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ പറയുന്നു: വിശുദ്ധ കുർബാന തിരുവത്താഴത്തിന്റെ ഓർമ്മയാചരണം എന്ന് പറയുന്നത് ഭാഗികമായി മാത്രമേ ശരിയാകുകയുള്ളൂ. അത് മുഖ്യമായും ബലിയാണ്. വിശുദ്ധ ബലി, കുർബാന എന്നൊക്കെയാണല്ലോ നാം സാധാരണ പറയുന്നത്. തിരുവത്താഴം പെസഹ വിരുന്നായിരുന്നല്ലോ. പെസഹ ഭക്ഷണത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടിയാണ് അത് നടത്തപ്പെട്ടത്. അതിന്റെ ആദ്യ ചടങ്ങ് ദേവാലയത്തിൽ പോയി ഒരു കുഞ്ഞാടിനെ ബലി കഴിച്ച് അതിന്റെ മാംസവുമായി പെസഹ ഭക്ഷണത്തിനായി വരികയെന്നതാണ്. ഈശോയുടെ ശിഷ്യന്മാർ തീർച്ചയായും അത് ചെയ്തിട്ടുണ്ട്. പെസഹ കുഞ്ഞാടിന്റെ ബലിയർപ്പണം ദൈവജനത്തിന്റെ മോചനത്തെ സൂചിപ്പിക്കുന്നു. ഈശോ പുതിയ പെസഹ കുഞ്ഞാടാണ്. ആ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടാണ് പുതിയ ഉടമ്പടി സ്ഥാപിതമായത്. ഈ രക്തം പുതിയ ഉടമ്പടിയുടേതാണ്. മാത്രവുമല്ല, ഈ അത്താഴത്തിനും ഈശോയുടെ വാക്കുകൾക്കും അർത്ഥഗാംഭീര്യം കൈവരുന്നത് പിറ്റേ ദിവസം ഈശോ യഥാർത്ഥത്തിൽ പുതിയ പെസഹ കുഞ്ഞാടായി കുരിശിൽ സ്വയം ബലിയർപ്പിക്കുമ്പോഴാണ്. ചുരുക്കത്തിൽ തിരുവത്താഴത്തിന്റെ പെസഹ പശ്ചാത്തലവും യഥാർത്ഥത്തിൽ ഈശോ തന്റെ ശരീരം മുറിച്ചു നൽകുകയും രക്തം ചിന്തുകയും ചെയ്ത കുരിശിലെ ബലിയർപ്പണവുമായി ബന്ധപ്പെടുത്തുമ്പോഴാണ് അതിന്റെ അർത്ഥം മുഴുവനും സ്പഷ്ടമാകുന്നത്. ഇതൊന്നും കണക്കിലെടുക്കാതെ ഈശോയും ശിഷ്യന്മാരും വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ഓർമ്മ ആചരിക്കുന്നതാണ് കുർബാന എന്ന് ധരിക്കുന്നതാണ് പല പുരോഗമനക്കാർക്കും പറ്റുന്ന അബദ്ധം. കുർബാന ഒരു ടേബിൾ ഫെലോഷിപ്പാണെന്ന പ്രൊട്ടസ്റ്റന്റ് ആശയമാണ് ഇവരുടെ തലയിലുള്ളത്. അതാകുമ്പോൾ എവിടെയും നടത്താം, ഒരു മേശ വലിച്ചിട്ട് ചുറ്റും ഇരുന്നാൽ മതി. ഇവർ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖ ഉദ്ധരിക്കും. അത് ലിറ്റർജിയെ പറ്റിയുള്ള രേഖയാണ്. അതാണെങ്കിൽ പ്രധാനമായും ലത്തീൻ സഭയെ ഉദ്ദേശിച്ചുള്ളതാണ്. പൗരസ്ത്യ സഭകൾ പ്രധാനമായും നോക്കേണ്ടത് പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്രിയാണ്. ഈ പണ്ഡിതന്മാർ അത് നോക്കുകയില്ല. ലിറ്റർജിയിലെ പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കണമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ലത്തീൻ സഭയുടെ ചിന്തകളും രീതികളും തിരുവസ്ത്രങ്ങളും മാത്രം തലയിൽ നിറച്ചിട്ടുള്ള ഇവരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി വ്യക്തമാക്കുന്നു.